എല്ലാവർക്കും മഹാലക്ഷ്മി സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ എന്ന് വെച്ചാൽ നമ്മുടെ മഞ്ജു ആണെങ്കിൽ കാര്യങ്ങളെല്ലാം അറിഞ്ഞ് തകർന്ന് വരുവാണ്. വന്ന് മേഘനാണെങ്കിൽ ഒന്നും അറിയാതെ പോലെ മഞ്ജുവിനോട് പെരുമാറുവാണ്. പക്ഷേ മേഘൻ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. മഞ്ജുവിൽ ചില മാറ്റങ്ങളുണ്ട്. മഞ്ജു ഒന്നാമതായിട്ട് കണ്ണനെ ഇത്തിരി ഉയർത്തി പറയുവാണ്. അതായത് മഞ്ജു പറയുന്ന ഒരു കാര്യമുണ്ട്, പെങ്ങന്മാരില്ലാത്ത കണ്ണേട്ടന് എന്നോട് ഭയങ്കര സ്നേഹമായിരുന്നെന്നാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ശരിക്കും ഈ മഞ്ജു മഞ്ജു ഉണ്ണിയൊന്നും കണ്ണന്റെ യഥാർത്ഥ സിബ്ലിങ്സ് അല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. മിക്കവാറും അത് ഈ ഈ ദുർഗ എന്ന് പറഞ്ഞ പുള്ളിക്കാരിക്ക് വേറെ ആരെങ്കിലും അതിലുണ്ടായതായിരിക്കാം ഇവർ രണ്ട് മക്കളും. അല്ലെങ്കിൽ അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. ഒരച്ഛൻ്റെ ആണെങ്കിൽ അത് സ്വന്തം പെങ്ങളും തന്നെ ആയിരിക്കുമല്ലോ പറയുന്നത്. അപ്പൊ അങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ഇത് മേഘന് സംശയമുണ്ട്. എന്നിട്ട് മേഘൻ കറങ്ങാൻ പോവാന്നൊക്കെ പറഞ്ഞപ്പോ മഞ്ജു കളിയാക്കുന്നുണ്ട്. ജോലിയും കൂലിയും ഒന്നുമില്ലാതെ എവിടെ കറങ്ങാൻ പോവാൻ വേണ്ടിയാ, അല്ലെങ്കിൽ തന്നെ എന്നും വീട്ടിലല്ലേ, എന്നാ ഫ്രീയാ, എല്ലാ ദിവസവും ഫ്രീയാന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. അപ്പൊ മേഘനൊരു ഡൗട്ടുണ്ട്, ഇവക്കെന്താ പെട്ടെന്നൊരു മാറ്റമെന്ന്. മഹാലക്ഷ്മിയെയും കണ്ണനെയും കൊല്ലണമെന്ന് പറയുമ്പം വടിവാളെടുത്തിറങ്ങുന്ന നമ്മുടെ മഞ്ജു ആണെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല. മഞ്ജു ആകെ തകർന്ന് തരിപ്പണമായിട്ടിരിക്കുവാണ്. അപ്പൊ മേഘനൊരു ഡൗട്ടുണ്ട് എന്താന്ന്. പക്ഷെ മേഘന് വേറെ എങ്ങും രീതി ചിന്തിക്കുന്നില്ല. മേഘൻ പറയുവാണ്, അമ്മയോട് ഇത്തിരി അടങ്ങിയിരിക്കാൻ പറയണം. അമ്മ ഓരോ വാക്കുകൾ കൊണ്ട് ഇവളെ, കുത്തുവാക്കുകൾ കൊണ്ട് ഇവളെ വിഷമിപ്പിക്കുന്നുണ്ട്. അതാണ് ഇവളെ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നതെന്ന് മേഘൻ പറയുവാണ്. ഇതിനിടയിലാണെങ്കിൽ പ്രതാപനും വാമദേവനും ഉയർത്തെഴുന്നേറ്റിട്ടുണ്ട്. രണ്ടുപേരുടെയും പരിക്കുകളൊക്കെ പോയിട്ടുണ്ട്. പിന്നെ പ്രതാപനാണെങ്കിൽ കാലൊക്കെ ഞൊണ്ടി ഞൊണ്ടി ഞൊണ്ടിയൊക്കെ വരുന്നുണ്ട്. പക്ഷെ രണ്ടുപേരും ഇപ്രാവശ്യം പ്ലാൻ മാറ്റിയിട്ടുണ്ട്. ഇവർ ഓരോ പ്രാവശ്യം പ്ലാൻ മാറ്റും. ഫസ്റ്റ് മഹാലക്ഷ്മിയുടെ ഫെയിലായ പിന്നെ കണ്ണനെ നമുക്ക് പിടിക്കാൻ നിൽക്കും. കണ്ണന്റെ ഫെയിലായ മഹാലക്ഷ്മി. ഇപ്പൊ രണ്ടാമത് കണ്ണനെ കൊല്ലാനുള്ള കാര്യങ്ങൾ നടന്നില്ല. അതുകൊണ്ട് ഇനി മഹാലക്ഷ്മിയെ കൊല്ലണം. കണ്ണൻ എങ്ങനെയായാലും കുഴപ്പമില്ല, കണ്ണനെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. മഹാലക്ഷ്മി മരിച്ചു കഴിഞ്ഞാൽ ഈ സ്വത്തുക്കളൊക്കെ കണ്ണനിൽ നിന്ന് നമുക്ക് വാങ്ങിക്കാൻ പറ്റും. ആ പിന്നെ തോമസ് വൈദ്യന്റെ അടുത്ത് ഇപ്പോൾ ഉടനെ പോവാണ്, അതൊക്കെ തടയാൻ പറ്റും. സ്വത്തുക്കളെല്ലാം നമുക്ക് എഴുതിയെടുക്കാൻ പറ്റും. കണ്ണനെ നമുക്ക് മഹാലക്ഷ്മി മരിച്ച സങ്കടത്തിൽ കണ്ണൻ നടന്നോളും. അതുകൊണ്ട് മഹാലക്ഷ്മിയെ കൊല്ലണമെന്നും പറഞ്ഞ് പ്ലാൻ ചെയ്യുവാണ് വാമദേവനും പ്രതാപനും. പിന്നെ കാണിക്കുന്നത് വെച്ചാൽ മഞ്ജു ആണെങ്കിൽ സ്വന്തം വീട്ടിലോട്ട് തിരിച്ചു വരുവാണ്. തിരിച്ച് മഞ്ജു ഒരക്ഷരം മിണ്ടുന്നില്ല. ദുർഗയാണെങ്കിൽ ഒരുപാട് കുറ്റങ്ങൾ കണ്ണനെ മഹാലക്ഷ്മിയും പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, മേഘൻ നല്ലവനാ, മേഘന് നിന്റെ അവന്റെ മനസ്സിൽ നീ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് ഒരു കാരണവശാലും നീ മേഘനെ അവിശ്വസിക്കില്ല. ആര് പറഞ്ഞാലും എന്ത് ഫോട്ടോ അയച്ചു തന്നാലും നീ അവിശ്വസിക്കില്ല. അതുകൊണ്ട് മേഘന്റെ കൂടെ നീ ജീവിക്കണം എന്നൊക്കെ പറഞ്ഞു. മഞ്ജു ഒന്നും മിണ്ടുന്നില്ല. അപ്പം മഹാലക്ഷ്മിയും കണ്ണനും വരുന്നുണ്ട്. അവര് വന്ന് ഓരോന്നൊക്കെ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് വിശേഷം, നിനക്ക് നിന്റെ മുഖത്തെന്താ വല്ലായ്മ, മേഘൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ, അമ്മായിയമ്മ പോര് വല്ലതും ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പം മഞ്ജു ഒന്നും മിണ്ടുന്നില്ല. പക്ഷെ മഞ്ജുവിന്റെ ലുക്ക് കണ്ടപ്പോ തന്നെ മഹാലക്ഷ്മിയും കണ്ണനെയും കാര്യം മനസ്സിലായിട്ടുണ്ട്, മഞ്ജുവിനെന്തോ പറ്റിയിട്ടുണ്ടെന്ന്. കാര്യം മഞ്ജു ഇങ്ങനെയല്ല നിൽക്കുന്നത്. എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ മഞ്ജു കിടന്ന് ഒരുപാട് പ്രശ്നം ഉണ്ടാക്കുന്ന ആളാണ്.
ദുർഗയ്ക്കും ഒരു ഡൗട്ടുണ്ട്. പക്ഷെ ദുർഗ അത് മനസ്സിൽ വെച്ചേക്കുന്നത് മേഘന്റെ ഒരു പെൺകുട്ടി മാനസികമായിട്ടുള്ള ഫോൺ ഫോട്ടോ വന്നല്ലോ, ആ ഫോട്ടോ വന്നത് കണ്ടിട്ടാണെന്നാണ് ദുർഗയും വിചാരിച്ചിരിക്കുന്നത്. പക്ഷെ കണ്ണനും മഹാലക്ഷ്മിക്കും നല്ല ഡൗട്ടുണ്ട് മഞ്ജുവിന് എന്തോ പറ്റിയിട്ടുണ്ടെന്ന്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ മഞ്ജുവിനങ്ങ് വിഷമമാണ്. കണ്ണന് ഇറങ്ങി വരുമ്പോഴൊക്കെ ശരിക്കും വിഷമമാണ്. ഇത്രയും നാളും പറയാത്തതെല്ലാം പറയാനിടയ്ക്ക് മഹാലക്ഷ്മി ആണെങ്കിൽ എന്തുണ്ട് വിശേഷവും ചോദിച്ചപ്പോഴേ ദുർഗ വന്ന് പറഞ്ഞു, ഇനിയും വിശേഷം തിരക്കാൻ വേണ്ടി ഇറങ്ങിയേക്കുവാ, മറ്റവർക്ക് വിശേഷമുണ്ട് കരുണയ്ക്ക്, ഇനി ഇവക്കും കൂടെ വിശേഷം ഉണ്ടെങ്കിൽ നിനക്ക് വിഷമിക്കാനല്ലേ, നീ ഒരു കാലത്തും നിനക്ക് എങ്ങനെ ചോദിക്കേണ്ട ഒരു അവസ്ഥ വരത്തില്ലെന്നൊക്കെ പറയുവാണ്. മഞ്ജുവിന് ശരിക്കും അങ്ങ് വിഷമമാണ്. മഞ്ജു ശരിക്കും ഒന്നും പറയുന്നില്ല ആരോടും. ശരിക്കും അത് കഥ കുറച്ചുകൂടെ മുന്നോട്ട് പോകണ്ടേ. സാഗറുമായിട്ട് മഞ്ജു ഇതാവും. അതിനുവേണ്ടിയാണ് ഇനിയിപ്പോൾ എല്ലാം തുറന്നു പറയാനുള്ള ഒരാൾ സാഗറായിരിക്കും മഞ്ജുവിന്. പിന്നെ നമ്മുടെ ഉണ്ണിയും കരുണയാണെങ്കിൽ അത് കരുണ ഓടി വന്ന് പറയുവാണ്, അച്ഛൻ രണ്ടും കൽപ്പിച്ചാണ് മഹാലക്ഷ്മിയെ കത്തിക്കുമെന്നാ പറയുന്നതെന്ന് പറയുവാണ്. എന്നിട്ട് എല്ലാം സംസാരിച്ചിട്ട് കരുണ പറയുന്നുണ്ട്, ആ മേഘേട്ടനെ ആണെങ്കിലും മേഘേട്ടനെയും മഞ്ജുവിനും തമ്മിൽ തെറ്റിക്കാൻ വേണ്ടി നോക്കിയില്ലേ ഇവളും അവനും കൂടെ എന്ന് പറയുമ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, നിനക്ക് മേഘനെ പറ്റി അത്ര അതൊന്നുമില്ല, മേഘേട്ടൻ പെണ്ണു വിഷയത്തിൽ ഇത്തിരി ബാക്കിലോട്ടാന്ന്, പെണ്ണു വിഷയത്തിൽ ഇത്തിരി കേമനാന്ന് പറയുവാണ്. പക്ഷെ കരുണയൊന്നും വിശ്വസിക്കുന്നില്ല. കരുണ പറയുവാണ്, അങ്ങനെയൊക്കെ ഇല്ലാത്ത ആരാ ഉള്ളത്, ഉണ്ണിയേട്ടൻ കോളേജിൽ പഠിച്ചപ്പോഴൊക്കെ ഉണ്ണിയേട്ടനും കാണത്തില്ലേ, പക്ഷെ എനിക്കില്ല, എൻ്റെ എനിക്ക് ഒരുപാട് പേര് എൻ്റെ പുറകെ നടന്നിട്ടുണ്ട്, പക്ഷെ ഞാൻ ആരോടും ഒന്നും പിടികൊടുത്തിട്ടില്ലെന്ന് കരുണ പറയുവാണ്. അപ്പൊ ഉണ്ണി പറയുവാണ് ഞാനും പിടികൊടുത്തിട്ടില്ല എന്ന്. അങ്ങനെ നിൽക്കുവാണ്. ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂ. ഇനി ഉറപ്പായിട്ടും ഇനി സാഗറും മഞ്ജു ആയിരിക്കും. അവർ തമ്മിൽ എല്ലാ വിഷമങ്ങളും ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് പതുക്കെ അടുക്കും. അതൊക്കെ മേഘൻ കാണും. അങ്ങനെയൊക്കെ തന്നെ. ഇപ്പ ഇപ്പോഴും മേഘൻ അറിയത്തില്ല ഒരു കാര്യവും. കാര്യം ഇപ്പം അറിഞ്ഞ കഥ പെട്ട അത്രയും ആവത്തില്ലേ. അപ്പം അത്രയേ ഉള്ളൂ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. Thank you.